ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളൊരു ഒരുപാട് നാളുകൾക്ക് മുന്നേ കണ്ടിട്ടുള്ള ആൾക്കാരെ വീണ്ടും കണ്ടുമുട്ടി ഒന്നിച്ച് കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടേ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളില നിരവ് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണത് അവിടെ ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഷാനുവിൻ്റെ ഉപ്പാൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിലത്തെ കുട്ടീനെ കല്യാണം കഴിച്ചിട്ടുള്ളത് വെള്ളില നിരവിൽക്കാണ്. അപ്പോൾ അവളെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ കണ്ടുമുട്ടുന്നത്. ഞാൻ അവിടുന്ന് പോന്നിട്ട് ഒരു പ്രാവശ്യമൊക്കെ അവളവിടെ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരു 10-15 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഷാനുവിൻ്റെ ഉപ്പാൻ്റെ ഉമ്മ മരണപ്പെട്ടല്ലോ. അപ്പോൾ അവിടെ ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ വീണ്ടും അവിടുന്ന് കണ്ട് പിന്നെ നമ്പറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. ഇപ്പോൾ വീണ്ടും ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ തുടങ്ങി. അങ്ങനെ ഭയങ്കര ജാളിമാളിയാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഷാനു വാന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഷാനു എപ്പോഴും കാണലും പോവലും ഒക്കെ ഉള്ള ആളുകൾ തന്നെയാണ്. ഞാൻ പിന്നെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങളിങ്ങനെ വഴി ഇങ്ങനെ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങി, കുട്ടിക്ക് മുട്ടായി മേടിച്ചു. ഇതാ ഇവിടെ ഞങ്ങൾ വന്ന് നിർത്തി. അവരിതാ ഒരു ഫ്ലാറ്റിലാണ് കേട്ടോ താമസിക്കുന്നത്. അവർക്ക് വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് വീട് പണി നടന്നുകൊണ്ടിരിക്കുക എന്നല്ല, വീട് കയറ്റാനുള്ള പ്ലാനൊക്കെ ആയിട്ട് ഓരോന്ന് മാറിയതാണ്. അപ്പോൾ ഇനി ഇങ്ങനെ എന്താ അവിടെ തറടലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും. ആ വീടൊക്കെ ഞാൻ നമ്മളവിടെ പോകുന്നുണ്ടെങ്കിൽ ഇടണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, രണ്ടാമത്തെ നിലയിലാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ അവിടെ എത്തി. ഈ ആളാണ് ആ പറയുന്ന ആൾ. ഇവളെ പേര് അശ്വതി എന്നാണ്. ഞങ്ങൾ രഞ്ജു എന്നാണ് വിളിക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണം, അവൾക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇതാണ് ഞങ്ങളെ കുറുമ്പി. ഇത് ഭയങ്കര വിറ്റുണ്ട് കേട്ടോ അവരെ കളിയും കാര്യങ്ങളൊക്കെ കാണാൻ. എൻ്റെ ഷാനു തിരിച്ച് പോന്നപ്പോഴും ഓളെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ വീടിൻ്റെ അകത്തോട്ട് കയറിയപ്പോൾ ഉണ്ടല്ലോ ഷോക്കേസ് നിറച്ച് മൊമെൻറ്റുകളാണ് കേട്ടോ. ഇതിവളെ ഹസ്ബൻഡിന് കിട്ടിയിട്ടുള്ള മൊമെൻസാണ്. അവന് ഒരുപാട് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതാക്കണം അവളുടെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ഇപ്പോൾ ഇതിൽ തന്നെ കാണുന്നുണ്ടാവില്ലേ, അനൂപ് എന്നാണ് കേട്ടോ പേര്. അത് അവളുടെ ആങ്ങളൻ്റെ പേരും അനൂപാണ്, ഇവളുടെ ഹസ്ബൻഡിൻ്റെ പേരും അനൂപാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്കിപ്പോൾ രണ്ട് അനുവായി. അപ്പോൾ ഇതാക്കണം ഞങ്ങൾ അവിടെ പോയിട്ട് ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. ചെന്ന പാട് ഞാനിതൊക്കെ കണ്ടപ്പോൾ പിന്നെ അതങ്ങനെ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ മോൾക്കും തന്നെ മുട്ടായി കയ്യിൽ കിട്ടിയേക്കുമ്പോൾ അതോളെ താട്ടൻ്റെ അടുത്തേക്ക് കേട്ടോ, ഓളെ ആങ്ങളക്കുട്ടീൻ്റെ അടുത്തേക്ക് കൊണ്ട് കൊടുക്കുകയാണ് പൊട്ടിക്കാൻ. പിന്നെ ഇതും ഓളെ ഹസ്ബൻഡിന് കിട്ടിയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതോളെ എനിക്കിങ്ങനെ കാണിച്ച് തരുമായിരുന്നു. ഇതോളെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് അലമാരയിൽ.
പിന്നെ ഇതാ ഇവളെ കുറേ വീഡിയോസുകൾ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വർത്താനാണ് കേട്ടോ. ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കണ്ടത് പറഞ്ഞത്. ഞാൻ ഡിവോഴ്സ്ഡ് ആണല്ലോ. ഡിവോഴ്സായി പോന്നതിന് ശേഷം ഞാൻ അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഓളെ ആങ്ങള അനൂപ് ഇവിടെ ഇങ്ങോട്ട് വരാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓനൊക്കെ പിന്നെ നമ്മൾ ഇടക്കും തലക്കൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുമ്പുഴിക്ക് വന്നിട്ടോ വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേക്കെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ കാണലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതും അങ്ങനെ അങ്ങനെ മാറി മാറി പോയിരുന്നു. ഇപ്പോൾ വീണ്ടും അപ്പോൾ ഇതാക്കണ ഇവള് നാരങ്ങ വെള്ളം കലക്കി കൊണ്ടുവന്ന് തരാം കേട്ടോ. ഇതാണ് അവളെ ഹസ്ബൻഡ്. അത്രയും മൊമെൻറ്റുകൾ വാരിക്കൂട്ടിയ വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളോട് ഇവിടെ വന്നിട്ട് പറയണത് എന്താ പറയുക, ഇന്ന് പോവണ്ട കേട്ടോ എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ പോവാൻ വന്നതല്ല എന്ന് പറയണം കേട്ടോ. നമ്മൾ വോയിസ് ഓവർ പിന്നെ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെപ്പാട് അലമ്പ് നമ്മളെ വോയിസുകൾ കേൾക്കുമ്പോൾ. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇങ്ങനെ വോയിസ് ആക്കിയിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അത്രക്കും രസമുള്ള കാര്യങ്ങൾ ഞങ്ങളവിടെ പറയുന്നുണ്ട്. പക്ഷേ അത് വീഡിയോ എല്ലാവരും പാടെ ഒരു ബഹളമാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണു ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അനുവും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാക്കണു അനുവിനെ ഇങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ. പക്ഷെ അനു വീഡിയോ എടുക്കുമ്പോൾ പറയണ, എടാ ഈ എന്നെ ഇങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പോൾ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ കിട്ടുന്നൊരു കോമാളിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഞങ്ങൾ ഇരുന്ന് ഫോട്ടോഷൂട്ടും എന്താ സംസാരമൊക്കെ ആയിട്ട് കേട്ടോ. ഞങ്ങളവിടുന്ന് രാത്രി 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോരുമ്പോൾ. അത്രക്കും അടിപൊളി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനു വന്നപ്പോൾ കൊണ്ടുവന്നതാണ് ഈ ഒരു പുൽപ്പൊടിൻ്റെ ഈ ഒരു പുളിയച്ചാറ്. ഇത് പണ്ട് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് അല്ലേ. ഇപ്പോഴും ഇതിപ്പോൾ അത്രയ്ക്ക് രസമല്ല, പക്ഷേ എന്നാലും നമ്മൾക്കൊരു പഴയകാല ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ പൊട്ടിച്ചിട്ട് തിന്നു. ഞാനും അനുവും ഷാനും ഒക്കെ തിന്നു കേട്ടോ. രഞ്ജു തിന്നില്ല. അതിൻ്റെ മുന്നേ ഒരു കോമഡി അടിച്ചപ്പോൾ ഓൾക്ക് ഒരു ചളി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് പിന്നെ അത് അറപ്പായി, ഓള് തിന്നില്ല. ഓൾക്കത് മട്ടിച്ചു, കഴിക്കാൻ തോന്നണില്ലായിരുന്നു. ഞങ്ങൾ കഴിച്ചു കേട്ടോ. അതൊന്നും ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പറ്റൂല, അത്രക്കും ഒരു അതുണ്ടാക്കുന്ന രീതികളൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ എന്താ, പിന്നെ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഓൾക്ക് കൊടുത്തിട്ടത് വേണ്ട കേട്ടോ, ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓളാകെ അപ്പി എന്നൊക്കെ പറഞ്ഞിരിക്കണ്ടായിരുന്നു. പിന്നെ അതാ ഓള് കുറേ കളിപ്പാട്ടം ഇങ്ങോട്ട് കൊണ്ടുത്തരും, കുറേ അങ്ങോട്ട് കൊണ്ടിടും. പിന്നെ ഞാനവിടെ സിറ്റൗട്ടിലിരുന്ന് കണ്ടത് അങ്ങനെ കുറേ ഫോട്ടോസുകളൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ തന്നെ അവരിതാ ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബ്രോസ്റ്റ്, പൊറാട്ട, ബ്രെഡ്, ചിക്കൻ കറി അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ചോറ് വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. പിന്നെ ഇത് ഞാനും ഓളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനു വീടെടുത്താണ്ടോ തള്ളലാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ യൂട്യൂബ് ഗ്രൂപ്പിൽ ഇടാൻ വേണ്ടിയിട്ട് ഷാനു വീഡിയോ എടുക്കുകയാണ്, നല്ല തള്ളി മറിക്കുന്നുണ്ട് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അവരൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി വന്നപ്പോൾ പൂളപ്പൊരി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. പിന്നെന്താ, ഇത് ഗ്രൂപ്പൊക്കെ ഇടുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇങ്ങനെ കാണിക്കണം. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ എടുക്കണ്ട പോനോരോരോന്ന് കാട്ടിത്തരികയാണ് കേട്ടോ. ഇതിനൊക്കെ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്രെഡ് ഉണ്ട്,
രണ്ടിലാ വരുന്നത്.
എന്റെ കുട്ടിക്ക് ചോദിച്ചു കൊടുക്കേ.
പൊറാട്ട ഉണ്ട്, ബ്രോസ്റ്റ് കഴിഞ്ഞു തുടങ്ങിയത് മാത്രമേ ഉള്ളൂ.
ആ സാധനമുണ്ട്. പിന്നെ ഇന്റെ ഗസലുണ്ട്.
അഗസല് പാട്.
അങ്ങ് വാനക്കോണില് മിന്നി മാഞ്ഞ കോണില്. ഇതിൽ ഏത് ട്യൂണും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ?
പട്ടിക്കാട് ഞങ്ങൾ 2 3 ഒരു കുറച്ച് വീടുകളെന്ന് പറഞ്ഞാൽ അത് ഹിന്ദു മുസ്ലിംസ് എന്ന് ജാതിഭേദമന്യമില്ലാതെ ഞങ്ങൾ ഒരു വീട് പോലെ കഴിഞ്ഞതാണ് കേട്ടോ. അവരെ വീട്ടിൽ എന്തുണ്ടെങ്കിലും ഞങ്ങളെ വീട്ടിൽ, ഞങ്ങളെ വീട്ടിൽ എന്തുണ്ടെങ്കിലും അവരെ വീട്ടിൽ. പിന്നെ ഷാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഏടത്തിയമ്മൻ്റെയും അച്ഛൻ്റെയും വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അതായത് ഈ അനൂപിൻ്റെയും വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. അവൻ രാത്രി കിടക്കാൻ മാത്രമേ എൻ്റെ ഷാനു എന്നല്ല കേട്ടോ, എൻ്റെ മൂത്താപ്പാൻ്റെ മക്കളും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഷാനൊക്കെ അവിടെ നിന്ന് ഏടത്തിയമ്മൻ്റെ കൂടെ തന്നെ ചോറുണ്ണൽ, കിടക്കൽ, അങ്ങനെ ആ ഒരു സമയത്ത് ചിലപ്പോഴൊക്കെ എനിക്ക് ചെറിയൊരു ഫീലിങ്സ് വിഷമമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രക്കും അടുപ്പാണ്, അങ്ങനെ ആയിരുന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് പോന്നതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു വീടുമായിട്ടുള്ളത്, ഈ വീട് നല്ല കേട്ടോ. ഇനി തൊട്ടപ്പുറത്തുണ്ട് സീതാക്കാട് വീട്, അവിടെ ഇപ്പോൾ ഹമീദ്, അങ്ങനെ കുറച്ച് അവർ മക്കളുണ്ട്, ഇവർ അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഞങ്ങൾ അടുപ്പം വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ അതേ ആ ഒരു അടുപ്പത്തേക്ക് വന്നു കേട്ടോ. ഈ സൈതാക്കാക്ക് 8 മക്കളാണ്, 7 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. അവരൊക്കെ നല്ല എന്താ പറയുക, അങ്ങനത്തെ നമ്മൾക്കൊരു കൂടപ്പിറപ്പുകളാണ് അവർ. നമ്മൾ വേറെ രീതിയിൽ അവരാരും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ അനൂപും ഈ സൈതാക്കാടത്തെ വീട്ടിലത്തവരും അതേപോലെ തന്നെ മേലെ ഞങ്ങൾക്ക് ശശി, അതേപോലെ എന്താണ് ഹരിദാസിന്, ഇങ്ങനെ കുറേ ആൾക്കാർ മേലെ കുടിയിൽ റഷീദ്, ഫിറോസ്, അങ്ങനെ കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരൊന്നും നമ്മൾ ഒരു കൂടപ്പിറപ്പുകളല്ലാതെ നമ്മളാരും കണ്ടിട്ടില്ല. എനിക്ക് ആ ഒരു ഫീലിങ്സ് എനിക്കിപ്പോൾ വീണ്ടും എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ ഞാൻ വീണ്ടും അവരായിട്ടൊക്കെ നല്ല കൂട്ടായി അടുപ്പായി. എന്താ പറയുക, ഞങ്ങളിപ്പോൾ രാത്രി പറഞ്ഞില്ല, രാത്രി 1 മണി 12 മണി 1 മണിക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോരുന്നത്. അതുവരെ ഒരു ടൈം പോലും നമ്മൾ സംസാരിക്കാതെ വെറുതെ ഇരുന്നിട്ടില്ല. അത്രക്കും അടിപൊളിയായിരുന്നു കേട്ടോ.
പെണ്ണതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കളിച്ചെടുക്കണം. എന്താ പറയുക, ഭയങ്കര സൗണ്ടിൽ നല്ലതിൽ പാട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കളിക്കണുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണുണ്ട്. പിന്നെ ഞങ്ങൾ ഇതാക്കണ പൈനാപ്പിളും ഇതൊക്കെ വത്തക്കൊക്കെ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതതിൻ്റെ ഇടയിൽ കൂടി കട്ട് ചെയ്തിട്ട് കഴിക്കണുണ്ട്. ഞങ്ങൾ ഭക്ഷണം കഴിക്കണത് പിന്നീടൊക്കെ കാണിക്കണുണ്ട്. ഇതിൻ്റെ എഡിറ്റിങ്ങിൻ്റെ ഒരു തൊട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും ഫ്രൂട്ട്സ് കഴിക്കാനിരുന്നിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാക്കണം ഇപ്പോൾ വീണ്ടും ഞങ്ങളൊരു ഗ്രൂപ്പൊക്കെ തുടങ്ങി. അതിൽ നല്ല ആക്റ്റീവായി. ഇനി ഞങ്ങൾ ടൂറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രകൾ ചെയ്യുന്നുണ്ട്. നല്ല രസമായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിതാക്കണം. ഞങ്ങളിപ്പോൾ രാത്രി 1 മണി സമയത്ത് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ ഇതാ പോന്നുകൊണ്ടിരിക്കുകയാണ്, ഞാനും ഷാനു. അപ്പം ഞാനിതാ ഗ്രൂപ്പിലാണ് ഇട്ടത്. ഗ്രൂപ്പിക്ക് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സംസാരിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിതിങ്ങനെ ഞാൻ വാട്സപ്പിലേക്ക് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാണ്. അങ്ങനെ ഞങ്ങളിവിടെ വീട്ടിലെത്തി. ഇപ്പോൾ രഞ്ജുവിൻ്റെ കെട്ടിയവന് അനു എന്താ ഞങ്ങൾ പോന്നിട്ട് പറയണത്ര നമ്മൾ വീട്ടിലത്തെ ആരൊക്കെയോ വന്ന് പോയ പോലെ. അപ്പോൾ പറഞ്ഞിട്ട് വീട്ടിലത്തെ ആരൊക്കെയോ വന്ന് പോയ പോലെയല്ല, ഞങ്ങൾക്കൊരു വീട്ടുകാർ തന്നെയാണ്, ഇപ്പോഴല്ലേ നമ്മൾ അടുപ്പൊന്നും ഇല്ലാത്തത് എന്ന് പറഞ്ഞു അത്ര. അപ്പോൾ ഞാനിതാ വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ ഒന്ന് നോക്കുകയാണ്. അവൾ കുറച്ചിതാ വത്തക്കയും ഓറഞ്ചും മുന്തിരിയും ഒക്കെ തന്നയച്ചിട്ടുണ്ട്. അതേപോലെ ചിക്കൻ കറിയും പൊറാട്ടയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്തേക്ക് കിടന്നുറങ്ങുക. പക്ഷെ അന്നത്തെ ദിവസം ഞങ്ങളാരും ഉറങ്ങിയില്ല കേട്ടോ. അതും ഒരു സത്യമാണ്. ഞങ്ങൾ 2-3 മണിയൊക്കെ ആയിക്കൊണ്ട് കിടന്നുറങ്ങിയപ്പോൾ. കാരണം ഒത്തിരി സന്തോഷിച്ചാലും നമുക്ക് ഉറക്കം വരില്ല, ഒത്തിരി ടെൻഷൻ അടിച്ചാലും ഉറക്കം വരില്ല എന്ന് അന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ഓളെന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.